SFIക്കാർ kerala ത്തിലെ മറ്റു പാർട്ടി നേതാക്കന്മാരെയും മറ്റു ആളുകളെയും അഹങ്കാരത്തിൽ വെല്ലുവിളിക്കുന്നത് പോലെ തന്നെ ഗവർണറെയും അങ്ങ് വെല്ലുവിളിച്ചതായിരുന്നു. യൂണിവേഴ്സിറ്റികളിൽ ഒന്നും തന്നെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് governor കാല് കുത്തുകയും ചെയ്ത് അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്ത്, എന്നിട്ട് എഴുന്നേറ്റിട്ട് ഇന്ന് സാദിഖലി തങ്ങളുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുകയും അത് കഴിഞ്ഞ് നേരെ വീണ്ടും calicut university യിലേക്ക് തന്നെയാണ് വന്ന് ഉറങ്ങുകയും ചെയ്യുക. അതിന്ന് kerala ത്തിലെ സകല മലയാളികളും ഏറെ സന്തോഷത്തോടു കൂടി തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ സമരം ചെയ്യേണ്ട ആള് വരുന്നതിന് മുമ്പേ തന്നെ 2 മണിക്കൂർ മുമ്പ് സമരം ചെയ്ത് പാർട്ടി അടിമകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് SFIക്കാർ ആ സമരം ചെയ്തുകൊണ്ട് അറസ്റ്റ് വരിച്ചതൊക്കെ തന്നെ അത് അവിടെ നിൽക്കട്ടെ. അതിനുശേഷം അവർ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം calicut university യിലെ ഹോസ്റ്റലുകളിൽ വിദ്യാർത്ഥികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇക്കൂട്ടരിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഹോസ്റ്റലിൽ, calicut university ഹോസ്റ്റലിലാണ് താമസിച്ചിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിയുമായിട്ട് യാതൊരു കുലബന്ധം പോലും ഇല്ലാത്ത ആളുകളും ഈ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലുകളിൽ താമസിക്കുന്നുണ്ട് എന്ന് അവിടെയുള്ള വിദ്യാർത്ഥികൾ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരാരും തന്നെ രംഗത്ത് വന്നുകൊണ്ട് പരാതി പറയില്ല. പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്രമ സംഘം ഏത് രീതിയിലും നേരിടുമെന്നുള്ളത് ഒരു ഭയം സകല വിദ്യാർത്ഥികൾക്കും ഉണ്ടാവുമല്ലോ. ഇവരുടെ നിയമം, ഇവരുടെ സർക്കാർ, ഇവരുടെ പോലീസ് നമ്മുടെ kerala ത്തിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഹോസ്റ്റലുകളിൽ ഇതുപോലെ യാതൊരു ബന്ധമില്ലാത്ത ആളുകളും പല സമയങ്ങളിലും താമസിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, നമ്മുടെ kerala ത്തിലെ കുറെ അന്തം കമ്മികൾ വലിയ ചിന്തയിലാണ്. എന്തുകൊണ്ടാണ് ഗവർണർക്ക് സകല ജനങ്ങളും നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഒരു പാർട്ടിയും നോക്കാതെ ഇതുപോലെ പിന്തുണ കൊടുക്കുന്നത് എന്ന് അവർക്കൊക്കെ വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം പറഞ്ഞു തരാം. അതും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് തന്നെ. പിണറായി വിജയൻ ഇവിടെ നവകേരള യാത്ര നടക്കുന്നുണ്ട്. ആ യാത്രയിൽ കരിങ്കൊടി പ്രതിഷേധം എവിടെ കണ്ടാലും തൻ്റെ പാർട്ടി ഗുണ്ടകളോട് അവരെ നേരിടാനാണ് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഭിന്നശേഷിക്കാരനായിട്ടുള്ള അജിമോനെ വരെ ഈ ഗുണ്ടകൾ ആക്രമിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. ഭിന്നശേഷിക്കാരനെ വരെ ഇതുപോലെ ആക്രമിക്കുകയാണെങ്കിൽ മറ്റുള്ള കരിങ്കൊടിയായിട്ട് വരുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണെന്നുമുള്ളത് നമ്മളെല്ലാവരും തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെ യാതൊരു അവകാശങ്ങളില്ലാഞ്ഞിട്ട് പോലും വടിയെടുത്ത് ആഞ്ഞടിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം യൂത്ത് കോൺഗ്രസ് അവർ മാർച്ച് നടത്തിയ സമയത്ത് പോലീസ് അതിഭീകരമായിട്ട് ജലപീരങ്കി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അവരെ നേരിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ calicut university യിൽ ഈ വിദ്യാർത്ഥികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇവന്മാരെ നേരെയൊന്നും ഒരു പോലീസും ഒരു രീതിയിലും നേരിട്ടിട്ടില്ല. അതിന് പകരമായിട്ട് സാരമില്ല വരൂ എന്നൊക്കെ തൊട്ടു തലോടി താരാട്ടുമായിട്ടാണ് സകല പോലീസുകാരും calicut university യിൽ സമരം ചെയ്ത വിദ്യാർത്ഥി സംഘമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇവരെ നോക്കി മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഇരട്ടത്താപ്പൊക്കെ തന്നെ സകല സാധാരണക്കാരും മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം governor എന്താണ് kerala ത്തിലെ ജനങ്ങളോട് വിളിച്ചു പറയുന്നത്? ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ, കരിങ്കൊടി പ്രതിഷേധങ്ങളൊക്കെ നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ചെയ്തോളൂ, അതിനിവിടെ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. അതേസമയം ഭരണഘടനാപരമായിട്ട് വലിയ മഹത്വമുള്ള പദവിയിൽ വഹിക്കുന്ന തൻ്റെ വാഹനത്തിൽ വന്ന് ആരെങ്കിലും ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ നേരിടുമെന്നാണ് വളരെ കൃത്യമായിട്ട് governor പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വഹിക്കുന്ന പദവിയുടെ മഹത്വം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ അതിന് ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം വേണമെന്ന് അദ്ദേഹം kerala ത്തോട് വിളിച്ചു പറയുന്നുള്ളൂ. അതേസമയം kerala ത്തിലെ മുഖ്യമന്ത്രി കരിങ്കൊടിയുമായി വരുന്നവരെയൊക്കെ തന്നെ പരസ്യമായി നേരിടാൻ ആഹ്വാനവും ചെയ്യുമ്പോൾ സുബോധമുള്ള സകല ആളുകളും ഗവർണർക്കൊപ്പം മാത്രമേ നിലകൊള്ളൂ. എന്ത് തന്നെയായാലും ഗവർണറോടുള്ളൊരു അഭിപ്രായക്കേട് എന്ന് പറയുന്നത് ഈ വലിയ അഹങ്കാരത്തിൽ നടക്കുന്ന ഈ വിദ്യാർത്ഥി സംഘമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ SFIക്കാരൊക്കെ ഈ അവരുടെ സകല മാനവും കെടുത്തിക്കൊണ്ട് കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞതിന് ഒരു രാത്രിയും ഒരു പകലൊക്കെ മതിയായിരുന്നു. ഇതിപ്പം രണ്ടാമത്തെ രാത്രിയും പകലും അവിടെ തന്നെ നിൽക്കുമ്പോൾ ഈ SFIക്കാരൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കുക?